എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മസ്ഥലമായിട്ടുള്ള മധുരയിലൂടെയുള്ള യാത്രയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ വളർന്ന സ്ഥലമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ 5000 വർഷങ്ങൾക്ക് മുമ്പ് ഓടിക്കളിച്ച സ്ഥലങ്ങളാണ് ഇതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീകൃഷ്ണ ഭഗവാൻ ജനിക്കുന്നത് കംസന്റെ കാരാഗൃഹത്തിലാണ്. കാരാഗൃഹത്തിൽ ജനിച്ച ശ്രീകൃഷ്ണനെ അന്ന് രാത്രിയിൽ തന്നെ ഒരു കൊട്ടയ്ക്കകത്ത് കൊണ്ടുവന്ന ഈ ഗോകുലത്തിലേക്ക് യമുനാ നദിയൊക്കെ കടത്തി കൊണ്ടുവരുന്ന കഥകളൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥകളാണ്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനെ കൊണ്ടുവന്ന സ്ഥലമാണ്, കൊണ്ടുവന്ന വീടാണ്, കൃഷ്ണന്റെ വീടാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഗോകുലത്തിലാണ്, പുരാണ ഗോകുലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. അപ്പോൾ ഇവിടെയാണ് കൃഷ്ണ ഭഗവാന് 11 വർഷവും 52 ദിവസവും ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെയാണ് വളർന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനുശേഷമാണ് വൃന്ദാവനത്തിലേക്കും ദ്വാരകയിലേക്കുമൊക്കെ പോകുന്നത്. അപ്പോൾ കൃഷ്ണന്റെ ബാലലീലകൾ മുഴുവൻ നടന്ന സ്ഥലമായിട്ടാണ് ഈ സ്ഥലം വിശ്വസിക്കപ്പെടുന്നത്. അതായത് കൃഷ്ണന്റെ വീട്, കൃഷ്ണന്റെ ശ്രീകൃഷ്ണ ഭഗവാൻ വളർന്ന വീടാണിത്. അപ്പോൾ ഇതറിയപ്പെടുന്നത് ചൗരാസി കമ്പ മന്ദിർ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. 64 തൂണുകളുള്ള അമ്പലം എന്നുള്ള അർത്ഥത്തിലാണ്. 64 തൂണുകളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. നമുക്ക് ഈ തൂണുകളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ പഴക്കം ചെന്ന വളരെ പുരാതനമായിട്ടുള്ള തൂണുകളാണിത്. പലതും ഇതിന്റെ ഒക്കെ തൂണിന്റെ സൈഡുകളൊക്കെ അടന്ന് പോകാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് കൃഷ്ണനെ കൊണ്ടുവന്നത്, കൃഷ്ണൻ വളർന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ കൃഷ്ണനെ കെട്ടിയിട്ടിരുന്ന തൊട്ടി കെട്ടിയിട്ടിരുന്ന തൂണ്, അങ്ങനെ പല കാര്യങ്ങളിലൂടെ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കൃഷ്ണന്റെ ബാലലീലകളുമായിട്ട് ബന്ധപ്പെട്ട അനേകം കഥകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് പുരാണ ഗോകുലം എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മൾ ഗോകുലം എന്ന് പറഞ്ഞ ഓട്ടോക്കാരോടുമൊക്കെ പറഞ്ഞ് നമ്മളിങ്ങോട്ട് വരാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളെ വേറൊരു സ്ഥലത്ത്, ഗോകുലം എന്ന് പറയുന്ന വേറൊരു സ്ഥലത്താണ് കൊണ്ടുവരുന്നത്. അവിടെയും ഇങ്ങനെ ഇതേ രീതിയിലുള്ള കഥകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഇതാണ് പുരാണ ഗോകുൽ. ഇത് ഇവിടെയാണ് കൃഷ്ണൻ വളർന്നതായിട്ട് കൂടുതൽ ആൾക്കാർ വിശ്വസിക്കപ്പെടുന്നത് ഇവിടെയാണ്. ഇതാണ് പുരാണ ഗോകുലത്തിലുള്ള ചൗരാസി കമ്പ മന്ദിർ എന്ന് പറയുന്നത്. ഈ കൃഷ്ണന്റെ വീടും പരിസരവും കാര്യങ്ങളുമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൂണുകളില്ലേ, നമ്മൾ ആ മുന്നിൽ അകത്ത് കാണുന്ന തൂണ്, അപ്പോൾ ആ തൂണുകൾ 64 തൂണുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിവിടെ ഇങ്ങനെ മരങ്ങളും ഒക്കെ കാണാം. ഇതൊക്കെ പുതിയതായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മരങ്ങൾ, ഒത്തിരി വലിയ പഴക്കം ഒന്നും ഉള്ളതല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇങ്ങനെ മരങ്ങളിലൊക്കെ തുണികളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നതാണ്. അതുപോലെ വേറെ രണ്ട് ക്ഷേത്രങ്ങൾ ഇവിടെ കാണാം. നന്ദിയുടെ ഒരു ഈ ക്ഷേത്രങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഒത്തിരി വലിയ പുരാതന ക്ഷേത്രങ്ങളൊന്നും അല്ലെന്ന് തോന്നുന്നു, അതിന്റെ വെളിയിലത്തെ സ്ട്രക്ചറൊക്കെ കണ്ടിട്ട്. അപ്പോൾ അകത്തൊരു ശിവലിംഗമാണുള്ളത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ആൾക്കാർ അമ്പലത്തിനകത്തു നിന്നാണ് ഇറങ്ങുന്നത്. ഇവിടെയൊക്കെ അമ്പലത്തിനകത്ത് കയറി ശിവലിംഗത്തിലൊക്കെ നമുക്ക് ആരാധിക്കാനും അർച്ചന ചെയ്യാനായിട്ടൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഈ ചൗരാസി കമ്പ മന്ദിറിനടുത്തുള്ള തൊട്ടടുത്ത് തന്നെയുള്ളൊരു ശിവലിംഗവും ക്ഷേത്രവുമൊക്കെയാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ ഇത് ഈ പരിസരത്താണ് കൃഷ്ണൻ ജീവിച്ചിരുന്നത്, കൃഷ്ണൻ വളർന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കണ്ടില്ല, ഒരു ആൽമരമാണ്. ഈ ആൽമരത്തിന് ചുറ്റും എല്ലാവരും പ്രദക്ഷിണം വെക്കുന്നത് കാണാം. ഇവിടെ നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോഴും ഒരാൾ നമ്മളോട് പറഞ്ഞു ഇവിടെ പ്രദക്ഷിണം വെച്ചിട്ട് വേണം അകത്തോട്ട് കയറാനായിട്ടെന്ന്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ കാണുന്ന ആൽമരം ഒത്തിരി പഴക്കമുള്ള ആൽമരം ആയിരിക്കുകയില്ല. അതിനോട് ചേർന്ന് തന്നെ വേറൊരു ആൽമരത്തിൻ്റെ ഭാഗം നമുക്ക് കാണാം. അതായിരിക്കും പണ്ട് കാലം മുതലേ ഉണ്ടായിരുന്ന കൃഷ്ണൻ്റെ കഥയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആൽമരം. അവിടെ അത് കഴിഞ്ഞിട്ട് അത് നശിച്ച് പോയി കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞപ്പം വീണ്ടും വെച്ചതായിരിക്കും ആൽമരം. അങ്ങനെ നമുക്ക് പലയിടത്തും കാണാം. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഇംലി തലാഘാട്ട് എന്ന് പറയുന്ന സ്ഥലവും അതുപോലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ആ ഒരു മരം പോയി കഴിഞ്ഞപ്പം മറ്റു മരം അവിടെ വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ വീണ്ടും ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്, ചൗരാസി കമ്പാ മന്ദിർ. മുമ്പേ ഞാൻ പറഞ്ഞപ്പോൾ ചൗരാസി ഞാൻ 64 എന്നാണ് പറഞ്ഞത്, 64 അല്ല 84. അപ്പോൾ 84 തൂണുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഈ തൂണുകളെക്കുറിച്ചൊരു കാര്യം പറയുന്നത്, ഈ തൂണുകൾ നമ്മൾ എണ്ണി നോക്കിയാൽ നമുക്ക് 84 കിട്ടുകയില്ല. അത് ഒന്നുകിൽ 83, 85 ആയിട്ടേ വരുള്ളൂ. അങ്ങനെ ഒരു കഥയും കൂടി ഇവിടെ കേൾക്കുന്നുണ്ട്. എന്നാലും ഞാൻ എണ്ണിയൊന്നും നോക്കിയില്ല. 64 അല്ല 84 തൂണുകളാണുള്ളത്. അപ്പോൾ മുമ്പേ പറഞ്ഞപ്പോഴിവിടെ തെറ്റിപ്പോയതാണ്. അപ്പം ഇനിയും ഈ മധുര സന്ദർശനത്തിന് വരുന്നവർ ഓട്ടോക്കാരോട് പറഞ്ഞ് ഈ സ്ഥലത്ത് ചൗരാസി കമ്പാ മന്ദിരിൽ പോകണം എന്ന് തന്നെ പറഞ്ഞാലേ ഇവിടെ കൊണ്ടുവരുള്ളൂ. അല്ലെങ്കിൽ ഗോകുലം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യത്തിൽ പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയായിരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്. ഇതിവിടെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ പരിസരത്ത് തന്നെ ഉള്ള മറ്റൊരു നിർമ്മിതിയാണ്. ഇതും കണ്ടിട്ട് ഒത്തിരി പുരാതനം ആയിട്ടൊന്നും തോന്നുന്നില്ല. ഒരു 100 വർഷമൊക്കെ പഴക്കം കാണുമായിരിക്കും, അതിൽ കൂടുതൽ പഴക്കമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഇവിടെ എഴുതി വെച്ചിട്ട് ഇവിടെയാണ് കൃഷ്ണനെ ഉരളയിൽ കെട്ടിയിട്ടത് ഇവിടെയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ ഈ ഉരളയെ കെട്ടിയിട്ടിരിക്കുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങൾ വേറെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കഥകളങ്ങ് പടരുന്നതാണ്. നമ്മൾ ആ കഥകളുടെ കൂടുതൽ കഥ ഉള്ളിലേക്കൊന്നും കടന്നു ചെല്ലാതെ ഒരേ സ്ഥലത്ത് തന്നെ ചിലപ്പോൾ പല സ്ഥലങ്ങളിൽ കെട്ടിയിട്ടുണ്ടായിരിക്കാം. ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്ത് കൃഷ്ണൻ കുസൃതി പല സ്ഥലങ്ങളിൽ കാണിച്ചപ്പോൾ പല സ്ഥലങ്ങളിൽ കെട്ടിയിട്ടിട്ടുണ്ടായിരിക്കാം. അത് അങ്ങനെ ആയിരിക്കാം കഥ. എന്താണെങ്കിലും ഈ ഉരുളെ കെട്ടിയിട്ടിരിക്കുന്ന സംഗതി പല സ്ഥലങ്ങളിലും ഒരു 3-4 സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട് ഉരുളയിൽ ഇവിടെയാണ് കെട്ടിയിട്ടത് എന്നുള്ള രീതിയിൽ. എന്തായാലും 5000 വർഷം മുമ്പ് നടന്ന ഒരു കാര്യത്തിനകത്ത് നമ്മളിപ്പോഴിത് കേൾക്കുകയും ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ പൊരുത്തക്കേടുകളൊക്കെ വരുന്നത് സ്വാഭാവികമാണ്. നമ്മൾ കൂടുതൽ നോക്കേണ്ട കാര്യമില്ല. നമുക്കൊരു 50 വർഷം 100 വർഷം മുമ്പ് നടന്ന കാര്യത്തിൽ വരെ ഇപ്പോഴും വ്യക്തതയില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇത് സാക്ഷി ഗോപാൽ എന്ന് പറയുന്നൊരു പ്രതിഷ്ഠയാണ്, അവിടെ തന്നെ ഉള്ളതാണ്. ഈ ചൗരാസി കമ്പ ക്ഷേത്രത്തിനടുത്ത് തന്നെ ഉള്ളതാണ്. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും വരുന്നതിനും പോകുന്നവർക്കും എല്ലാം സാക്ഷിയായിട്ട് ഇവിടെ സാക്ഷി ഗോപാൽ എന്ന് പറയുന്നൊരു മൂർത്തിയാണ്. അതാണ് ഈ സാക്ഷി ഗോപാൽ എന്ന് പറയുന്നത്. ഇവിടെ തന്നെ ഉള്ളൊരു സാക്ഷി ഇതൊക്കെ നമുക്ക് ഇവിടങ്ങളിൽ ഇതിനൊക്കെ വളരെ പ്രാധാന്യത്തിൽ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മധുരയിലെ ഒരു പ്രശ്നം, ഇത് മുഴുവൻ പ്രാദേശികമായിട്ട് വളരെ പ്രാധാന്യത്തിൽ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ ഇതിനൊന്നും പ്രാധാന്യം വെളിയിലോട്ട് കൂടുതൽ അറിയപ്പെടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ കാശി, അയോധ്യ എന്നുള്ള സ്ഥലങ്ങളെ കഴിഞ്ഞുമൊക്കെ ഈ സ്ഥലത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഇതിനെ വികസിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അനേകം സ്ഥലങ്ങൾ, ഒരു 50 സ്ഥലങ്ങളില്ലെങ്കിൽ കൃഷ്ണൻ്റെ കഥകളുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് മധുര ഡെവലപ്മെൻ്റ് ആയിരിക്കും ഉത്തർപ്രദേശ് സർക്കാർ നോക്കുന്നത്. ഇത് നന്ദഗോപരുടെ ഒരു വീടായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇപ്പം നമ്മൾ ഇപ്പം കൃഷ്ണൻ ജനിച്ച സ്ഥലത്ത് അല്ലേ നന്ദഗോപരുടെ വീടെന്നൊക്കെ നമുക്ക് സംശയം. ഇങ്ങനെയുള്ള ഓരോ സംഗതികൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നന്ദഗോപരുടെ വീട് ആണെന്നുള്ള സങ്കല്പത്തിലാണ് വെളിയിൽ ബോർഡ് തന്നെ നന്ദഗോപർ ഘർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം ഇത് ഇവിടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അനേകം കാര്യങ്ങൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ മതിലിലൊക്കെ കൃഷ്ണലീലകളൊക്കെ എഴുതി വെച്ചിരിക്കുന്നതും പടം വരച്ച് വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ കൃഷ്ണ ഇതും ഉരുള കെട്ടിയിരിക്കുന്നത്, തലയിൽ വെച്ചുകൊണ്ട് കൊണ്ടുവരുന്നത്. ഇവിടെ പൂതനാമോക്ഷം നമുക്ക് അങ്ങോട്ട് മാറി അങ്ങേ സൈഡിലായിട്ട് പൂതനാമോക്ഷത്തിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ കൃഷ്ണ ഉരുളയെന്ന് ഇതെടുക്കുന്ന വെണ്ണ എടുക്കുന്നതും അങ്ങനത്തെ പൂതനാമോക്ഷത്തിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ കൃഷ്ണ കഥകളുമായിട്ട് പൂർണ്ണമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ടിട്ട് ആ കഥകളുമൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് നമുക്കിവിടെ എല്ലാം കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പൂർണ്ണമായിട്ട് നമ്മൾ ശ്രീകൃഷ്ണൻ വളർന്ന സ്ഥലത്തൂടെ, കൃഷ്ണന് എത്ര ഇവർ പറയുന്ന കണക്കിലാണ് 11 വർഷവും 52 ദിവസവും ശ്രീകൃഷ്ണ ഭഗവാൻ വളർന്ന കൃഷ്ണൻ്റെ ലീലകൾ, കൃഷ്ണൻ്റെ ഏറ്റവും എല്ലാവർക്കും ഈ ഭക്തിപൂർവ്വം എല്ലാവരും ഓർക്കുന്ന സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് പുരാണ ഗോകുലിലെ കാഴ്ചകൾ. മറ്റൊരു വളരെ വളരെ അത്ര സുഖകരമല്ലാത്ത ഒരു കാഴ്ചയുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നത്. ഇത് യമുനാ നദിയുടെ അവസ്ഥയാണ്. ഈ മധുരയിലെ യമുനാ നദിയിലെ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ നമ്മൾ ഇങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള ഒരു നദിയുടെ ഇടയ്ക്കിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഓട്ടോക്കാരനോട് പറഞ്ഞ് നിർത്തി വീഡിയോ എടുത്തതാണ്. ഇത് കണ്ട, ഇത് മുഴുവൻ മാലിന്യമാണ്. മാലിന്യം അത് ഈ ഫാക്ടറികളിൽ നിന്നുള്ള ഡൽഹിയിലൂടെയൊക്കെ കൂടിയാണല്ലോ ഈ യമുനാ നദി ഒഴുകി വരുന്നത്. ഈ മാലിന്യമാണ് ഈ കാണുന്നത് മുഴുവൻ. ഇത് പത പോലെ കിടക്കുന്നത്, അത് കണ്ടു കഴിഞ്ഞാൽ ഐസാണെന്ന് തോന്നും. നദി കാണത്തില്ലാത്ത പോലെ രീതിയിൽ മാലിന്യം ആണ് ഇവിടെ ഉള്ളത്. അപ്പം ശരിക്കും പറഞ്ഞാൽ വളരെ പരിതാപകരമാണ് യമുനാ നദിയുടെ ഇവിടുത്തെ അവസ്ഥ. എന്തായാലും ഇതിനൊക്കെ സമീപഭാവിയിൽ മാറ്റം ഉണ്ടായിരിക്കും. കാശിയും അയോധ്യയുമൊക്കെ പോലെ മധുരയിലും മാറ്റങ്ങൾ വരും എന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുകയാണ്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുകയും ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.